എന്നു വരും നീ, എന്നു വരും നീ എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ. വരിയുടെ ആദ്യത്തെ അക്ഷരം വെച്ചാൽ അടുത്ത കുട്ടി ചൊല്ലുക.
ആദ്യത്തെ അക്ഷരം.
അപ്പം ഞാൻ അങ്ങനെ ഒരു കവിത വെറുതെ ഒന്ന് ചൊല്ലാം.
ശരി.
ആന കേറാമലേൽ ആളു കേറാമലേൽ പ്രിയമാനസ നീ പോയി വരേണം പ്രിയയോടെൻ്റെ.
കലാസ്നേഹികളെ, കലാഗ്രാമം വടമയുടെ നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് വേറെ ആരുമല്ല, ഗാന്ധി സ്മാരക ഹൈസ്കൂള്, അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിലെ അധ്യാപികയും കലാരംഗത്ത് ഒരുപാട് സംഭാവനകൾ സ്കൂളിന് സമർപ്പിച്ച സ്മിത പി മേനോനാണ് ഇന്നത്തെ അതിഥി. ടീച്ചർക്ക് കലാഗ്രാമം വടമയുടെ നമസ്കാരം.
നമസ്കാരം.
ടീച്ചറെ, പുതിയ അധ്യയന വർഷം ആരംഭിച്ചു, സ്കൂൾ ജീവിതം തുടങ്ങാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഈ അധ്യയന വർഷം കുട്ടികളെ സംബന്ധിച്ച്?
രണ്ടായിരത്തി ഇരുപത്തി നാല് അധ്യയന വർഷം ഇതാ ഇപ്പോൾ തുടങ്ങി. ജൂൺ മൂന്നാം തീയതി ആരംഭിച്ചു.
ശരി ശരി.
ഇപ്പോൾ ദേ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്.
ആ
കുട്ടികളൊക്കെ സന്തോഷത്തിലാണ്.
ആ
പണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ സ്കൂളിൽ പോകുമ്പോഴൊക്കെയുള്ള ആ ഒരു സന്തോഷവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടി കാലഘട്ടത്തിനനുസൃതമായി കുട്ടികൾ മാറിക്കൊണ്ടിരിക്കണമെങ്കിലും ഒരു കൂട്ടായ്മയിലേക്ക് കുട്ടികൾക്ക് സന്തോഷമുണ്ട്.
ആ
അവരിങ്ങനെ പഠി പഠിത്തത്തിലേക്ക് വരാൻ പോകുന്നു നമ്മുടെ ക്ലാസ്സിലേക്കൊക്കെ.
ശരി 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 ശരി. ടീച്ചറെ, കൈരളി ചാനലിൽ മാമ്പഴം എന്ന് പറഞ്ഞിട്ട് കവിതകൾ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിലെ വിന്നർ കൂടിയാണല്ലോ ടീച്ചർ. അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു കവിത ആലപിക്കാമോ ടീച്ചർ?
രണ്ടായിരത്തി പന്ത്രണ്ടില് കൈരളി ടി വിയിലെ സീസൺ എയ്റ്റിലാണ് ഞാൻ വന്ന് വന്നത്.
സീസൺ എയ്റ്റ്. ശരി.
അപ്പം അന്ന് നമുക്ക് ശ്രീ പ്രഭാവർമ്മ സാറ്, പിന്നെ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ സാറ്, അവർ രണ്ടുപേരാണ് നമുക്ക് ജഡ്ജസ് ആയിട്ടുണ്ടായിരുന്നത്.
ജഡ്ജസ് ആയിരുന്നു.
അപ്പം അതിൻ്റെ ഫൈനൽ നടന്നത്, ബാക്കി എല്ലാ പരിപാടികളും തിരുവനന്തപുരത്തായിരുന്നു. ഇത് മാത്രം നടന്നത് നമ്മുടെ കലാമണ്ഡലത്തിൽ വെച്ചിട്ടായിരുന്നു വെച്ചിട്ടായിരുന്നു.
കലാമണ്ഡലത്തിൽ. ശരി.
അങ്ങനെ അതിനുള്ളൊരു ഭാഗ്യം കൂടി ഉണ്ടായി.
ഉം.
അപ്പം അന്ന് ഞാൻ ചൊല്ലിയത് അവിടെ ഓരോരോ ഓരോരോ വൃത്തങ്ങളും ഓരോരോ കവിതകളും ഓരോ കവികളെയും നേരിട്ട് അവർ പറയും നേരത്തെ തന്നെ.
ഉം. ഉം.
നമ്മളതിന് പ്രിപ്പയർ ആയി ചെല്ലണം.
ശരി.
അങ്ങനെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ നമുക്ക് എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ളൊരു കവിത ഞാൻ അന്ന് ആലപിച്ചിരുന്നു.
ഉം.
പണ്ട് ടെക്സ്റ്റ് ബുക്കിലൊക്കെ പഠിക്കാനുണ്ടായിരുന്നു, അതുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
അപ്പം അതിലെ കാവ്യ നർത്തകി എന്നാണ് അതിൻ്റെ പേര്.
ശരി ശരി ശരി.
അപ്പം അതിലൊരു നാല് ലൈൻ പാടാം.
ഓ, സന്തോഷം.
കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകൊരുടലാർന്ന പോൽ അങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ വന്നു നീ മലയാള കവിതേ.
നന്നായിട്ട് ടീച്ചർ. ആ, ടീച്ചറുടെ അമ്മ ഇതുപോലെ ഒരു അധ്യാപികയായിരുന്നു, വടമക്കാരിയാണ്, അതോടൊപ്പം തന്നെ മലയാള അധ്യാപികയാണ് പത്മാവതി ടീച്ചർ.
അതെ,
അപ്പോൾ ടീച്ചറുടെ പഴയ ആ ഒരു കുട്ടിക്കാലത്തെ പറ്റിയിട്ടാണ് അടുത്ത ചോദ്യം. അതായത് കലോത്സവ മത്സരങ്ങളിലൊക്കെ ഒരുപാട് വേദികൾ ടീച്ചർ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ജ- അതിൽ തന്നെ ജില്ലാ കലോത്സവത്തിൽ നാല് വർഷത്തോളം കലാതിലകവുമായിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ആ മത്സരങ്ങളും അതുപോലെ തന്നെ അന്നത്തെ അനുഭവങ്ങളും നമുക്ക് പ്രേക്ഷകർക്കൊന്ന് പങ്കുവയ്ക്കാം.
നമ്മുടെ കുട്ടികൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാലഘട്ടത്തിലൊക്കെയാണ് ഞാനടക്കമുള്ള തലമുറകൾ ജീവിച്ചു പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമുക്ക് ഈ റിയാലിറ്റി ഷോകളൊന്നുമില്ല, സ്റ്റേജ് പെർഫോമൻസുകളൊന്നുമില്ല.
ഒന്നുമില്ല. ഉം.
ആ ഒരു ടൈമിൽ യുവജനോത്സവം മാത്രമായിരുന്നു ഒരു വേദി, നമുക്ക് പങ്കെടുക്കാനുള്ളൊരു വേദി എന്ന് പറയുന്നത്.
ഒരു വേദി.
ഇപ്പോൾ സ്കൂൾ യുവജനോത്സവം മുതൽ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം വരെ.
ഉം.
അന്നെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഭരതനാട്യം, മോഹിനിയാട്ടം അതുപോലെ തുടങ്ങിയ നല്ല പൈസ ചിലവുള്ള, ഇപ്പോഴും അതിനങ്ങനെ തന്നെയാണ്, എക്സ്പെൻസ് വളരെ കൂടിക്കൊണ്ടിരിക്കുന്നത്, ചിലവുള്ള കാര്യങ്ങൾക്ക് അത്രയും സാമ്പത്തികമുള്ള ആളുകൾ മാത്രമേ അതിനുവേണ്ടി മെനക്കെട്ടിരുന്നുള്ളൂ.
ഉം. കോസ്റ്റ്ലിയാണ്. മെനക്കെട്ടിരുന്നു. ഉം.
അത്രയും മാത്രമല്ല, നല്ല എന്താ പറയുക, അതിനോട് പാഷനുള്ള ആളുകളും മാത്രമേ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിരുന്നുള്ളൂ എന്നുള്ളതാണ് ഇന്നത്തെ യുവജനോത്സവവുമായി താരതമ്യം.
കൊണ്ടുവരുന്നു. നല്ല അധ്യാപനം ഉണ്ടായിരുന്നു, ശിക്ഷണം ഉണ്ടായിരുന്നു നല്ല.
അതെ, അത് തന്നെ. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചപ്പോൾ ഇപ്പം അമ്മ മലയാളം ടീച്ചറായിരുന്നു.
ഉം.
അപ്പോൾ കവിതകളോടും മറ്റേ കാവ്യകേളി, അക്ഷരശ്ലോകം തുടങ്ങിയവയോടൊക്കെ പണ്ടേ അമ്മയ്ക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ താല്പര്യം ഞങ്ങൾക്ക് ഒക്കെ പകർന്നു തന്നു. അപ്പോൾ എൻ്റെ elder sister doctor P Geetha Kalady Sankara കോളേജിലാണ് വർക്ക് ചെയ്യണത്.
പകർന്നു കിട്ടി. ഉം.
ചേച്ചി, അതുപോലെ ചേട്ടൻ ഞങ്ങളുടെ ഇപ്പോൾ മാളാവിഷൻ ചാനലിൻ്റെ എം ഡി ആണ്.
ഗിരിചേട്ടൻ
അതെ, ഗിരീഷ് എന്നാണ് പേര്. ഞങ്ങളെല്ലാവരെയും, ഞങ്ങൾ മൂന്ന് പേരെയും അമ്മ ഒരുപോലെ ക്ലാസിക്കൽ മ്യൂസിക് പഠിപ്പിച്ചു.
പഠിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ഒരുപാട് കൊല്ലം അതിനു വേണ്ടിയൊരു എന്താ പറയുക, ഒരു തപസ്യായിരുന്നു അതൊക്കെ.
ആ, ടീച്ചർ ആരുടെ അടുത്താ പഠിച്ചത്?
ഞാൻ ഉണ്ണിരാജ് മാസ്റ്റർ അടുത്താണ് പഠിച്ചത്. ഇപ്പോൾ അദ്ദേഹം ഇവിടെ എളവൂർ എളു എളവൂര് ഒരു സ്ഥലത്ത് ഇപ്പോഴും ക്ലാസ് എടുക്കുന്നുണ്ട്.
ശരി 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 ശരി.
പണ്ട് സാറ് മുരിയാടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ വന്ന് പഠിപ്പിക്കും. അന്നൊക്കെ വീട്ടിൽ വന്ന് പഠിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാമല്ലോ, അത്രയും ഫീസൊക്കെ കൊടുത്ത് എന്നുവെച്ചാൽ സാമ്പത്തികമായി നമ്മൾ അത്ര വലിയ നിലയിലൊന്നും അല്ലായിരുന്നു.
ഉം. കൊടുത്ത്
എങ്കിൽ പോലും അതെ, ഈ ഒരു താല്പര്യം, കലയോടുള്ളൊരു പ്രത്യേക താല്പര്യം കാരണം അച്ഛനും അമ്മയും ഒരുപാട് ഞങ്ങൾക്ക് വേണ്ടി ഈ കാര്യത്തിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ഈ ഒരു താല്പര്യം കാരണം അതിലേക്ക് താല്പര്യം കാരണം ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ കാലത്ത് ചിലപ്പോൾ മൂന്നര നാല് മണിക്കൊക്കെയാണ് ചിലപ്പോൾ ശാസ്ത്രീയ സംഗീതം പഠിപ്പിക്കാനായിട്ട് സാറ് വരിക.
ഉം.
അപ്പോൾ അന്ന് മുഴുവൻ ചിലപ്പോൾ പിറ്റേ ദിവസത്തെ കലാപരിപാടിക്ക് വേണ്ടി നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും.
പ്രാക്ടീസ് ആയിരിക്കും.
അതുപോലെ മലയാളം കവിത, കവിതയൊക്കെ അമ്മ തന്നെയാണ് പഠിപ്പിച്ചിരുന്നത്.
ഉം.
പിന്നെ കാവ്യകേളി എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്.
ഉം.
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അന്താക്ഷരി എന്നൊക്കെ പറയില്ലേ കുട്ടികൾ, അതുപോലെ തന്നെ ഒരു കവിതയുടെ അർത്ഥപൂർണമായ എട്ട് വരി ചൊല്ലിയിട്ട് അതിൻ്റെ അഞ്ചാമത്തെ വരിയുടെ ആദ്യത്തെ അക്ഷരം വെച്ച് അടുത്ത ആൾ ചൊല്ലും. അപ്പം മത്സരം എങ്ങനെയാ വെച്ചാൽ റൗണ്ടിലിരിക്കും.
ഉം.
ആ റൗണ്ടിൽ ഇങ്ങനെ ഓരോരോ, അപ്പോൾ ആ അഞ്ചാമത്തെ വരിയുടെ ആദ്യത്തെ അക്ഷരം വെച്ച് അടുത്ത കുട്ടി ചൊല്ലണം.
ഇപ്പൊ ഈ സ്ല- ഇങ്ങനെയുള്ള കവിതകളെ പറ്റി നല്ല ധാരണ ഉണ്ടായാലാണ് നമുക്ക് പാടാൻ പറ്റുള്ളൂ.
ആ അതാണ് അതാണ്. അപ്പോൾ അങ്ങനെയുള്ള കവിതകളെക്കുറിച്ച് ഒരുപാട് ധാരണയുള്ള കുട്ടികൾക്കേ അന്നത് പാടാൻ പറ്റുള്ളായിരുന്നു.
പറ്റുള്ളൂ. ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ഞാൻ ഈ ഈ ഒരു കലാപരിപാടികളൊക്കെ ആയിട്ട് ജീവിച്ചു.
അപ്പോൾ ടീച്ചറെ, കാവികളിയുടെ രണ്ട് വരികൾ പ്രേക്ഷകർക്ക് മുന്നിലൊന്ന് അവതരിപ്പിക്കാമോ?
ആദ്യത്തെ ഒരു എട്ട് വരി ചൊല്ലിയിട്ട് അതിൻ്റെ അഞ്ചാമത്തെ വരിയുടെ ആദ്യത്തെ അക്ഷരം വെച്ചാൽ അടുത്ത കുട്ടി ചൊല്ലുക.
ആദ്യത്തെ അക്ഷരം.
അപ്പം ഞാൻ അങ്ങനെ ഒരു കവിത വെറുതെ ഒന്ന് ചൊല്ലാം.
ശരി.
ആന കേറാമലേൽ ആളു കേറാമലേൽ ആയിരം കാന്താരി പൂത്തിറങ്ങി, മാനത്തു നിന്നോരു മാൻചാടി മാനിൻ്റെ കൊമ്പത്ത് ചന്ദ്രകല, ചന്ദ്രകല മാനേ ചന്ദ്രകല മാനേ ചന്ദനം ചാലിച്ചു ചാഞ്ചാടൂ, ഇച്ചേറുമുറ്റത്തു ചാഞ്ചാടൂ, എൻ്റെ ശാന്തയ്ക്കു ചുറ്റും നീ ചാഞ്ചാടൂ. ഇപ്പോൾ ഉള്ള ഈ എട്ട് വരിയുടെ ഇപ്പം ഞാൻ ചൊല്ലിയ അഞ്ചാമത്തെ വരി ചായാണ്.
ആ, അടുത്ത ആള്.
ആ ചാ വെച്ചിട്ട് അടുത്ത ആൾ കവിത ചൊല്ലണം, അതാണ് നിയമം. അപ്പം ശരിക്കും എല്ലാ അക്ഷരങ്ങളും വച്ച് പഠിച്ച് അതിൻ്റെ എന്താ പറയുക, നല്ല ഒരു ഒരു അധ്വാനം ഇതിന് പിന്നിലുണ്ട്.
ശരി. കൃത്യമായിട്ട് അതിൽ നല്ല ആ അതിനെ പറ്റിയിട്ടുള്ള നല്ലൊരു അറിവുണ്ടായാൽ മാത്രമേ നമുക്ക് അടുത്ത വരി തുടങ്ങാൻ പറ്റുള്ളൂ.
അതെ, മലയാളം കവിത ചൊല്ലൽ എന്ന് പറഞ്ഞാൽ ഒരു കവിതയേ ഉള്ളൂ. ആ കവിത ഒരു അഞ്ച് മിനിറ്റ് പ്രസൻറ്റ് ചെയ്യാന്നേ ഉള്ളൂ.
ഉം. ഉം.
ഇതങ്ങനെയല്ല, എല്ലാ കവിതകളും ഏകദേശം നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം.
ഉം. ധാരണയുണ്ടാവണം.
അങ്ങനെയുള്ള കവിതകളൊക്കെ ചൊല്ലിയിട്ടാണ് എനിക്ക് മലയാളത്തിനോട് ഒരടുപ്പം ഇപ്പോഴും ഞാൻ കാത്തു സൂക്ഷിക്കുന്നത്. ഞാൻ ആക്ച്വലി കെമിസ്ട്രി ടീച്ചറാണ്, എങ്കിലും എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ ആത്മാവ് കുടികൊള്ളുന്നത് മലയാളത്തിലാണെന്ന് തോന്നാറുണ്ട്.
ശരി. ആ, മലയാള മലയാള ഭാഷയോടാണ്. ശരി. ടീച്ചറെ, കവിത, കാവികേളി ഇതിലെല്ലാം ടീച്ചർ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മറ്റ് ഇനങ്ങൾ ഏതൊക്കെയാണ് ടീച്ചർ കൈകാര്യം ചെയ്യുന്നത്?
ഞാൻ പിന്നെ നമ്മുടെ പണ്ടത്തെ മറ്റേ യുവജനോത്സവ മാനുവലിലുള്ള ഒരു വിധം കാര്യങ്ങളുണ്ടല്ലോ, അതായത് ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട് എന്നെ.
ഉം.
പത്താം ക്ലാസ് വരെ ഡാൻസ് കൊണ്ടു നടന്നിട്ടുണ്ട്, ഭരതനാട്യം, മോഹിനിയാട്ടം എല്ലാത്തിലും കൈ വെച്ചിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞതിൽ പിന്നെയാണ് നമ്മൾ പതുക്കെ പാട്ടിലേക്കും കവിതയിലേക്കും മാത്രമായിട്ട് ഒതുങ്ങിയത്.
പാട്ടിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആ.
അപ്പം അന്ന് ശാസ്ത്രീയ സംഗീതം ഉണ്ടായിരുന്നു, പിന്നെ ലളിത സംഗീതത്തിന് പോയിരുന്നു, കഥകളി സംഗീതത്തിന് പോയിരുന്നു.
ഉം. ഉം.
അങ്ങനെ പല എന്താ പറയുക സംഗീതത്തിൻ്റെ പല ഇതുകളിലേക്കും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അപ്പോൾ കഥകളി സംഗീതം എന്ന് പറഞ്ഞില്ലേ ടീച്ചർ, ഇപ്പോൾ രണ്ടുപേര് കഥകളി സംഗീതത്തിലെ പദം ആലപിക്കാം.
കഥകളി സംഗീതം ഞാൻ എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ യുവജനോത്സവ വേദിക്ക് വേണ്ടി മാത്രമാണ് സത്യം പറഞ്ഞാൽ കഥകളി സംഗീതത്തിന് പോയിട്ടുള്ളത്.
ഉം.
ബാക്കി ശാസ്ത്രീയ സംഗീതം ഞാൻ സ്ഥിരമായി പഠിച്ചിരുന്നു.
പഠിച്ചിരുന്നു.
അപ്പോൾ കഥകളി സംഗീതത്തിന് ഞാൻ ഇപ്പോൾ കലാനിലയത്തിലാണ് പഠിച്ചിരുന്നത്. ഇരിങ്ങാലക്കുട കലാനിലയം ശ്രീ രാജേന്ദ്ര മാഷ്ട ശിക്ഷണത്തിലാണ് ഒരു ആ അതെ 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 അപ്പോൾ അത് മാത്രം ആണ് പഠിച്ചിട്ടുള്ളൂ.
ഉം, ഉം. ഉണ്ണായി വാര്യർ സ്മാരക.
പിന്നെ ഞാൻ കഥകളി സംഗീതത്തിലേക്ക് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഉം.
അപ്പോൾ മത്സര ഇനം എന്നുള്ള മട്ടിൽ ഒന്ന് കയറി പാടി നോക്കി.
എന്നാലും രണ്ടുപേര് ആലപിക്കാമോ?
അതെ, ഞാൻ ചൊല്ലാം, എനിക്കറിയാവുന്ന ആ കഥകളി പദം ഞാൻ പാടാം.
ശരി ശരി.
അജിത ഹരേ ജയ മാധവ വിഷ്ണു അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നത വിജയ സാരഥേ സാധു ദ്വിജനൊന്നു പറയുന്നു. വിജയ സാരഥേ സാധു ദ്വിജനൊന്നു പറയുന്നു. സുജന സംഗമമേറ്റം സുജന സംഗമമേറ്റം സുകൃത നിവഹ സുലഭമദനു നിയതം. സുജന സംഗമമേറ്റം സുകൃത നിവഹ സുലഭമദനു നിയതം.
ടീച്ചർ, ഇനി കുടുംബവിശേഷങ്ങളിലേക്കാണ്, ഒന്ന് പരിചയപ്പെടുത്താമോ?
കുടുംബവിശേഷങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇപ്പോഴത്തെ നിലപാടിൽ നിന്ന് നമുക്ക് പിന്നത്തിലേക്ക് പോകാം അല്ലേ? അപ്പോൾ ഇപ്പോൾ അറിയ പറഞ്ഞ പോലെ ഗാന്ധി സ്മാരക ഹൈസ്കൂൾ അഷ്ടമിച്ചിറയിലെ കെമിസ്ട്രി അധ്യാപികയാണ് ഞാൻ.
അത് മതി, അത് മതി, അത് മതി. അധ്യാപികയാണ്. ഉം.
ഹസ്ബൻഡ് ഭർത്താവ് മനോജ് കുമാർ, അദ്ദേഹം കണ്ണൂരുകാരനാണ്.
ഉം. ഉം.
ഇവിടെ ചാലക്കുടി കാനറ ബാങ്കിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥൻ വർക്ക് ചെയ്യുന്നു.
ശരി.
പിന്നെ രണ്ട് മക്കളുണ്ട്. മൂത്ത ആൾ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു, രണ്ടാമത്തെ ആൾ രണ്ടാം ക്ലാസ്സിലേക്ക്.
ഉം. ഉം.
മൂത്ത ആൾ ഈ പറഞ്ഞ പോലെ കുറച്ചൊക്കെ ശാസ്ത്രീയ സംഗീതമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണു.
ഉം.
പിന്നെ അച്ഛൻ, അമ്മ, ഞങ്ങൾ മൂന്ന് മക്കൾ, നേരത്തെ പറഞ്ഞല്ലോ.
ഉം. ഓ.
അപ്പോൾ അച്ഛൻ, എൻ്റെ അച്ഛൻ അത്യാവശ്യം നല്ല ഗ്രാമങ്ങളിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ശാസ്താംപാട്ട് കലാകാരനായിരുന്നു.
ഉം. കലാകാരനാണ്. ഒരു നിമിഷം, കഴിഞ്ഞ തവണ നമ്മൾ പരിചയപ്പെടുത്തിയ രാധാകൃഷ്ണൻ ആശാന്റെ ഗുരുനാഥനാണ് ടീച്ചറുടെ അച്ഛനായ പങ്കജാക്ഷൻ മേനോൻ.
രാധാകൃഷ്ണൻ ചേട്ടൻ മുതലേ മഴുവഞ്ചേരി ആശാൻ മുതലേ ഒരുവിധം എല്ലാ ആശാന്മാരും, ഇപ്പോൾ മേലൂര് മണിയാശാൻ, അങ്ങനെയുള്ള മണിച്ചേട്ടൻ എന്നൊക്കെ ഞങ്ങൾ വിളിക്കുക.
ഉം. ആ അതെ.
അവരൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതായത് നമ്മുടെ വടക്കേക്കെട്ടിലെ അമ്പലത്തിൻ്റെ അടുത്താണ് വീട്, തറവാട്.
ഉം.
അപ്പം അവിടെ രാത്രിയൊക്കെ ചിലപ്പോൾ ഈ വൃശ്ചികമായി കഴിഞ്ഞാൽ, മണ്ഡലകാലമായി കഴിഞ്ഞാൽ ഫുൾ ഇതിൻ്റെ പരിശീലനമാണ്, പ്രാക്ടീസ്.
പ്രാക്ടീസ്.
ആ അയ്യപ്പൻ പാട്ടുകളൊക്കെ കേട്ട് ഞാൻ ഇങ്ങനെ കിടക്കാറുണ്ട്.
ഉം.
എല്ലാം എനിക്ക് അത്യാവശ്യം പാട്ടൊക്കെ കാണാപ്പാടായിരുന്നു അന്ന് തന്നെ.
ഉം.
അപ്പോൾ അങ്ങനെ അച്യുതൻ മാഷ് അറിയാം എല്ലാവർക്കും, നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യാപകനായിരുന്നു.
അറിയാലോ. ഉം.
ദേശീയ അധ്യാപക അവാർഡ് ചെയ്തതാണ്. അദ്ദേഹം എപ്പോഴും പറയും, അവൾക്ക് അവളുടെ അച്ഛൻ്റെ ശബ്ദവും അച്ഛൻ്റെ അച്ഛൻ്റെ ശബ്ദമാണ്. അച്ഛൻ്റെ അച്ഛൻ ഇതിലും വളരെ ഫേമസ് ആയിരുന്നു അത്രേ ശാസ്ത്ര ശാസ്താംപാട്ടിലൊക്കെ. അപ്പം അങ്ങനെ ഒരു പാട്ടിൻ്റെ എനിക്ക് തോന്നുന്നു ആ ഒരു വഴി കിട്ടിയത് അച്ഛനിൽ നിന്നാവാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആവാം.
അമ്മയും ഈ പറഞ്ഞ പോലെ മലയാള അധ്യാപികയാണ്. കവിതയൊക്കെ നന്നായി കൊണ്ടു നടക്കണോടൊപ്പം അമ്മ ഈ കൈകൊട്ടിക്കളി അഥവാ തിരുവാതിരക്കളിയുടെ ഒക്കെ വലിയ ആളായിരുന്നു.
ഉം.
അന്നും ഇന്നും ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോഴത്തെ തലമുറകൾ അമ്മയെ അന്വേഷിച്ച് വരണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പുസ്തകമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് മറ്റുള്ളവരൊക്കെ വന്ന് ചോദിക്കുന്നതൊക്കെ ഞാൻ കണ്ടു.
ചോദിക്കാറുണ്ട്.
പണ്ടത്തെ കൈകൊട്ടിക്കളിയും ഇപ്പോഴത്തെ തിരുവാ കൈകൊട്ടിക്കളിയും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പണ്ടത്തെ തിരുവാതിരക്കളിയുടെ ആശാത്തിയായിരുന്നു അമ്മ.
ടീച്ചറെ, ഒരു കാര്യം, നമുക്ക് ഇപ്പോഴത്തെ തിരുവാതിരക്കളിയിൽ പാട്ട് റെക്കോർഡിംഗ് ആണ്, ടീച്ചർ ലൈവായിട്ട് പാടുന്നതാണ് കണ്ടിരിക്കുന്നത്.
അതെ, ഓ.
അപ്പോൾ അതിലുള്ള ഒരു ബുദ്ധിമുട്ടും അതൊന്ന് പ്രേക്ഷകർക്ക് പറയാമോ?
അത് നമ്മൾ റെക്കോർഡഡ് ആയിട്ടുള്ളൊരു പാട്ടാകുമ്പോൾ ഒരു പക്ഷെ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ നമ്മുടെ കളിയും താളവും എല്ലാം അവരുടെ താളത്തിനനുസരിച്ച് ആവണമെന്നില്ല.
ഉം.
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഒരിക്കലും റെക്കോർഡിങ്ങിൽ നമുക്ക് നടക്കില്ല.
നടക്കില്ല,
അതേസമയം നമ്മളൊരു കളി കണ്ടുകൊണ്ടാണ് പാട്ട് പാടുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ലയം, അതായത് കളിക്കാരും പാട്ടുകാരും തമ്മിലുള്ള ഒരു ലയവും അതിൻ്റെ താളത്തിൻ്റെ ഒരു ലയവും ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പാടുന്നവർക്കും കിട്ടും. ഉം.
അതും ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യണവരുണ്ട്. എങ്കിൽ കൂടി എനിക്ക് തോന്നുന്നു റെക്കോർഡിങ്ങിനേക്കാളൊക്കെ കുറച്ചും കൂടെ നല്ലത് ലൈവായിട്ട് തന്നെ പാടലാണെന്നാണ് എനിക്ക് മനസ്സിലായത്.
ഉം. ബുദ്ധിമുട്ട് എപ്പോഴും പാടി പെർഫോം ചെയ്യുന്നതായിരിക്കും.
പെർഫോം ചെയ്യുന്നതിൽ തന്നെയാണ്.
അപ്പോൾ ടീച്ചറെ, തിരുവാതിരക്കളിയുടെ രണ്ട് പാട്ട് കൂടി ആവാം.
തിരുവാതിരക്കളി നമ്മൾ സാധാരണയായിട്ട് ഗണപതി, സരസ്വതി, പിന്നെ പാട്ട്, കുമ്മി, കുറത്തി, അവസാനം മംഗളം, അങ്ങനെ ഇത്രയും ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്.
ഉം. ശരി.
അപ്പം അതിലെ പ്രധാനപ്പെട്ടത് പദമാണല്ലോ, അതുകൊണ്ട് അതിലൊരു നാലുവരി പാടാം.
ആ ശരി ശരി.
പ്രിയമാനസ നീ പോയി വരേണം, പ്രിയയോടെൻ്റെ വാർത്തകൾ ചൊല്വാൻ, പ്രിയമാനസ നീ പോയി വരേണം, പ്രിയയോടെൻ്റെ വാർത്തകൾ ചൊല്വാൻ, പ്രിയമെന്നോർത്തിതോ പറകയോ മമ കൃപ കൊണ്ടേവമീരും നീടുമോ നീ, പ്രിയമാനസ നീ പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാ.
അപ്പോൾ ടീച്ചറെ, സ്കൂൾ ജീവിതവും കലാജീവിതവും ഒക്കെ ഒരുമിച്ച് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കല അഭ്യസിക്കുന്ന കുട്ടികളോട് ടീച്ചർക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് പറയാനായിട്ടുണ്ടെങ്കിൽ പറഞ്ഞു.
എൻ്റെ കുട്ടികളോട് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, കുറേ കുറച്ച് പേർക്കൊക്കെ നല്ല മടിയുണ്ട് പല കാര്യങ്ങൾക്കും. അതങ്ങോട്ട് മാറ്റി വെച്ചാൽ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക്, ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഞാൻ പറയും, ഞാനൊക്കെ എത്രയോ കാര്യങ്ങൾ നമ്മൾ ഒരു സൈഡിൽ കൂടെ കൊണ്ടുവരുന്നു, മറ്റേ സൈഡിൽ കൂടെ കൊണ്ടുനടക്കാം. അങ്ങനത്തെ കുട്ടികൾക്കൊരു പ്രോബ്ലം ഫേസ് ചെയ്യാനുള്ള ഒരു കഴിവോ അല്ലെങ്കിൽ എനിക്ക് ഒരു കാര്യമേ പറ്റുള്ളൂ മറ്റേതിൽ ചിന്തിക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നും അവർ വിചാരിക്കരുത്.
ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്കൊരു പേഴ്സണാലിറ്റി അഥവാ വ്യക്തിത്വ വികാസം ഉണ്ടാവുള്ളൂ.
ഉം.
പഠിത്തം മാത്രമല്ല ജീവിതം എന്ന് പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് കല, കായിക, എല്ലാ വിദ്യാഭ്യാസവും നമ്മൾ സ്കൂളിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പറ്റുന്ന എല്ലാ അവസരങ്ങളും നമ്മൾ ഉപയോഗിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഉപയോഗിക്കുക. ഉം.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏത് പരിപാടിക്കും ഇപ്പൊ സ്റ്റേജിൽ കയറി ചെയ്യാനുള്ള അവസരങ്ങൾ അവർക്കുണ്ട്.
തീർച്ചയായും. ഉം.
ആ അവസരങ്ങൾ കളയാതിരിക്കുക, ഭംഗിയായിട്ട് മുന്നേറുക.
ഉം.
അവസരങ്ങൾ കളഞ്ഞു കുളിച്ചാൽ പിന്നീട് നമുക്കത് വലിയ ബുദ്ധിമുട്ടായി മാറും.
ഉം.
പലരും ഇപ്പോഴും പല കലാകാരന്മാരും ഒളിഞ്ഞിരിപ്പുണ്ട്, പല കലാകാരികളും ഒളിഞ്ഞിരിപ്പുണ്ട്.
അതെ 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 അതെ.
ചിലപ്പോൾ നമ്മൾ വിളിച്ചാൽ വരില്ല, എന്തെങ്കിലും തേടി പിടിക്കുന്ന ഒരു ബാധ്യത അധ്യാപകർക്കുള്ളതുകൊണ്ട് അതും കുറേയൊക്കെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് കലാന്തരീക്ഷം എപ്പോഴും ഒരു കലാകാരനുള്ള വില എപ്പോഴും വലുതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഏത് അധ്യാപകന്റെ മുകളിലും ഒരു കലാ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ അതിനൊരു ബഹുമാനം കൂടുതലാണ് അല്ലേ?
അതെ, ശരി,
എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നല്ല മനസ്സോടെ നല്ല ഉയരത്തിലേക്ക് പോവാനായിട്ട് മക്കളെല്ലാവരും ശ്രമിക്കണം എന്നാണ് ഇപ്പോഴത്തെ അവരോട് പറയാനുള്ളത്. ആത്മാർത്ഥത കൈവിട്ടുള്ള യാതൊരു കളിയും കളിക്കരുതെന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു.
ഓർമ്മപ്പെടുന്നു. അപ്പം ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളോടൊപ്പം പങ്കുചേർന്ന സ്മിത ടീച്ചർക്ക് കലാഗ്രാമം വടമയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ടീച്ചറുടെ ഒരു പാട്ടുകൂടി പാടിയിട്ട് നമ്മൾ ഇന്നത്തേത് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.
വളരെയധികം സന്തോഷം. ഈ കലാഗ്രാമം ഇതിലേക്ക് നിങ്ങൾ എന്നെ കൂടി ക്ഷണിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സിനിമാ പാട്ടെന്ന് പറയുമ്പോൾ ഒരു മെലോഡി പാട്ടുകളാണ് ഞാൻ സാധാരണ എനിക്ക് ഇഷ്ടമുള്ളത്. അതിൽ നാലുപേര് പാടാം.
ശരി.
എന്നു വരും നീ, എന്നു വരും നീ, എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ എൻ്റെ കിടാപ്പന്തലിൽ.
വെറുതെ കാണാൻ, വെറുതെ ഇരിക്കാൻ, വെറുതെ വെറുതെ ചിരിക്കാൻ തമ്മിൽ വെറുതെ വെറുതെ മിണ്ടാൻ. എന്നു വരും നീ, എന്നു വരും നീ എൻ്റെ നിലാപ്പന്തൽ, വെറുതെ എൻ്റെ കിനാപ്പന്തൽ.